പെട്ടെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ അദ്ദേഹം കാണണമെന്ന് ഇന്ത്യ മുന്നണിയുമായിട്ട് ആലോചിക്കണോ, അല്ലെങ്കിൽ പിന്നെ ഈ പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് പോകണോ പോകണ്ടേ എന്ന് ആലോചിക്കണോ? ഒരു പാർലമെന്റ് അംഗത്തെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ഓഫീസിലേക്ക് ക്ഷണിക്കുമ്പോൾ പോയത് ഇന്ത്യ മുന്നണിയെ ചതിച്ചതാണ് എന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹം ക്ഷണം അദ്ദേഹം ജ്യോതിബാസുവിൻ്റെ അനുസ്മരണവുമായി ബന്ധപ്പെട്ട സ്മാരകത്തിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ ചടങ്ങ് പോലും ബഹിഷ്കരിച്ചുകൊണ്ട് കൊച്ചിയിൽ വന്ന് പ്രധാനമന്ത്രിയെ സ്വീകരിച്ച പാർട്ടിയുടെ നേതാക്കന്മാരാണത് സൂചിപ്പിക്കുന്നത്. ആർ എസ് എസിൻ്റെ പരിപാടിയിൽ പങ്കെടുത്ത പാർലമെന്റ് അംഗങ്ങൾ രാജ്യസഭയിലുണ്ട്. ഞങ്ങളൊക്കെ പാർലമെന്റ്, അതാണ് ഞാൻ നേരത്തെ പാർലമെന്റ് ഓഫ് ഇത് നേരത്തെ മുൻകൂട്ടി ഒരു programme planned and scheduled programme ആണെങ്കിൽ മനസ്സിലാക്കാം. ഇന്ത്യ മുന്നണി എന്ന പേരിലല്ല അദ്ദേഹം എന്നെ ക്ഷണിച്ചിട്ടുള്ളത്. ഞാൻ പങ്കെടുത്തു എന്ന് പറയുന്നത് പാർലമെന്റ് മന്ദിരത്തിൽ സഭാ സമ്മേളനം നടന്നുകൊണ്ടിരിക്കെ പ്രധാനമന്ത്രിയുടെ ഓഫീസിലെത്തണം, പ്രധാനമന്ത്രി കാണാൻ ആഗ്രഹിക്കുന്നു എന്നൊരു സന്ദേശം ലഭിക്കുമ്പോൾ സി പി എമ്മിൻ്റെ പ്രതിനിധിയാണെങ്കിൽ പോവില്ലേ? ഉറപ്പാണല്ലോ പോവും. അദ്ദേഹം വിളിച്ച് നേരെ നടന്ന് ക്യാൻറ്റീനിലേക്ക് പോകുന്നു. ക്യാൻറ്റീനിലിരുന്ന് നമുക്കിവിടെ നിന്ന് ഭക്ഷണം കഴിക്കാമെന്ന് പറയുമ്പോൾ അതല്ല, ഞാൻ സി പി എം ആണ്, ഞാൻ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്, അങ്ങ് എതിർത്തുകൊണ്ടിരിക്കുന്നയാളാണ്, അങ്ങയോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കില്ല എന്ന് പറയാനുള്ള രാഷ്ട്രീയ ഔചിത്യം സി പി എമ്മിൻ്റെ പ്രതിനിധി കാണിക്കുമോ? അവിടെ എന്ത് അനൗചിത്യമാണ് കാണിച്ചത്? എന്ത് ഏത് തരത്തിലുള്ള ആലോചനയാണ് ഈ കാര്യത്തിൽ വേണ്ടത്? പെട്ടെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ അദ്ദേഹം കാണണമെന്ന് ഇന്ത്യ മുന്നണിയുമായിട്ട് ആലോചിക്കണോ, അല്ലെങ്കിൽ പിന്നെ ഈ പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് പോകണോ പോകണ്ടേ എന്ന് ആലോചിക്കണോ? ഒരു പാർലമെന്റ് അംഗത്തെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ഓഫീസിലേക്ക് ക്ഷണിക്കുമ്പോൾ പോയത് ഇന്ത്യ മുന്നണിയെ ചതിച്ചതാണ് എന്ന്. ഇന്ത്യ മുന്നണിയെ ചതിച്ചത് സി പി എം അല്ലേ ആദ്യം ചതിച്ചത്? ഇന്ത്യ മുന്നണിയുടെ കോർഡിനേഷൻ കമ്മിറ്റി, പതിനാലംഗ കോർഡിനേഷൻ കമ്മിറ്റി രൂപീകരിക്കാൻ തീരുമാനിച്ചതിന് ശേഷം ഞങ്ങൾ പ്രതിനിധിയുടെ പേര് ഒരാഴ്ചക്കുള്ളിൽ അറിയിക്കാമെന്ന് പറഞ്ഞിട്ട് കോർഡിനേഷൻ കമ്മിറ്റിയിൽ പങ്കെടുക്കുന്നില്ല എന്ന് കൃത്യമായി അറിയിച്ച പാർട്ടിയല്ലേ സി പി എം? ആദ്യം ഇന്ത്യ മുന്നണിയെ പിന്നിൽ നിന്ന് കുത്തിയത് സി പി എം അല്ലേ? എന്തിനേറെ പറഞ്ഞു, കർണാടക സംസ്ഥാനത്ത് നേർക്കുനേർ യുദ്ധം നടന്നപ്പോൾ, തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ മാറി നിന്ന് മത്സരിച്ച് മതേതര വോട്ടുകൾ ഭിന്നിപ്പിക്കാനുള്ള നിലപാട് സ്വീകരിച്ച പാർട്ടിയല്ലേ സി പി എം? നേർക്കുനേർ മത്സരം നടന്ന സ്ഥലമല്ലേ തെലങ്കാന സംസ്ഥാനം? തെലങ്കാന സംസ്ഥാനത്ത് കോൺഗ്രസും ബി ജെ പിയും അടക്കമുള്ള കക്ഷികൾ നേർക്കുനേർ മത്സരിക്കുന്ന ഘട്ടത്തിൽ സി പി എം മാറി നിന്ന്, അതായത് കോൺഗ്രസിന്റെ നിയമസഭാ കക്ഷി നേതാവിന്റെ സീറ്റ് വേണമെന്നാവശ്യപ്പെട്ട് കലഹിച്ച് മാറി നിന്ന് അവിടെയും മതേതര വോട്ടുകൾ ഭിന്നിപ്പിക്കാൻ നിലപാട് സ്വീകരിച്ച ഈ പാർട്ടിയാണോ ഇന്ത്യ മുന്നണിയുടെ രാഷ്ട്രീയത്തെ സംബന്ധിച്ചിപ്പോൾ സൂചിപ്പിക്കുന്നത്? അതുകൊണ്ട് അതൊക്കെ രാഷ്ട്രീയം. എളമരം കരീമിൻ്റെ ഇതിൻ്റെ പിന്നിലുള്ള താല്പര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഏതായാലും ഒരു കാര്യം ഞാൻ വ്യക്തമായി പറയാം, ആർ എസ് പിയെ സംബന്ധിച്ചിടത്തോളം ആർ എസ് പി ഇന്ന് ഇന്ത്യ മുന്നണിയിലാണ്. ഇന്ത്യ മുന്നണി ഇന്ത്യ രാജ്യത്തിൻ്റെ മതേതര രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന മുന്നണിയാണ്. അതിശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട്, നിങ്ങൾ എൻ്റെ പ്രസംഗം ശ്രദ്ധിച്ചാൽ മതി, ഞാൻ മെനങ്ങാന്ന് നടത്തിയ പ്രസംഗത്തിൽ ഇതേ പ്രശ്നം തന്നെയാണ്. പ്രഹ്ലാദ് ജോഷി ഇടപെട്ടു, പാർലമെന്ററി കാര്യമന്ത്രി. കേരളത്തിൽ നിന്നുള്ള വി മുരളീധരൻ ഇടപെട്ടു. നിങ്ങൾ ldf എഫും യു ഡി എഫും കൂടി കേരളത്തിൽ പരസ്പരം മത്സരിച്ചതിന് ശേഷം കേന്ദ്രത്തിൽ വന്ന് ഈ നരേന്ദ്രമോദി ഗവൺമെന്റിനെ കുറ്റം പറയുന്നതിനകത്തും cpm ഇൻ്റെ നിലപാട് ഇരട്ടത്താപ്പ് കാണിച്ചതിന് ശേഷം എന്ത് ന്യായം എന്ന നിലയിൽ ചോദിച്ചു. നിരന്തരം അവരിടപെട്ടപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, രണ്ടായിരത്തി ഒൻപതിൽ മുന്നണി പിൻ പിന്നെ ഇടതുപക്ഷ പാർട്ടികൾ മുന്നണിയുടെ പിന്തുണ പിൻവലിക്കാനിടയായ സാഹചര്യം ഞാനിവിടെ വിശദീകരിച്ചു. ഇടതുപക്ഷ മുന്നണി അന്ന് പിൻവലിക്കാനുള്ള കാരണം ന്യൂക്ലിയർ ഇതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഞങ്ങൾ മുന്നണിയുടെ ഭാഗമാണ് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയാണ് പാർലമെന്റിൽ. പ്രധാനമന്ത്രിയുമായിട്ടുള്ള ലഞ്ചിന് ശേഷമാണ്, നിങ്ങൾ ഓർക്കണം. ഇനി രാഷ്ട്രീയം പറയാനാണെങ്കിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള രഹസ്യപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ പാർലമെന്റിൻ്റെ ഏറ്റവും പ്രതി എല്ലാവരും വന്നു പോകുന്ന ക്യാൻറ്റീനിൽ എട്ട് പേരെ വിളിച്ചിരുത്തിയിട്ടാണോ രാഷ്ട്രീയ ചർച്ചകൾ നടത്തുന്നത്? അപ്പോൾ വളരെ വളരെ ഹീനമായിട്ടുള്ള അദ്ദേഹം എന്തിൻ്റെ അടിസ്ഥാനത്തിൽ വിളിച്ചു എന്നുള്ളത് പ്രധാനമന്ത്രിക്ക് മാത്രമേ അറിയാവൂ. അത് പ്രധാനമന്ത്രിയുടെ ഓഫീസാണ് വിശദീകരിക്കേണ്ടത്, ഞാനല്ല. എന്നെ ക്ഷണിച്ചു, ഞാൻ പോയി. പോയപ്പോൾ ഭക്ഷണം കഴിക്കാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു, അദ്ദേഹത്തോടൊപ്പം ഭക്ഷണം കഴിച്ചു എന്നതിനപ്പുറത്തേക്ക് ഇതിന് ഒരു രാഷ്ട്രീയ പരിപ്രേക്ഷ്യവുമില്ല എന്ന് മാത്രമല്ല, അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് അതിനുശേഷം പാർലമെൻറ്റിൽ നടന്ന നിരാകരണ പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് ഞാൻ നടത്തിയ പ്രസംഗം. അത് കേട്ടാൽ എളമരം കരീമിൻ്റെ സംശയം നൂറ് ശതമാനവും തീരും. എളമരം കരീമിൻ്റെ സംശയം തീർക്കണമെന്നുണ്ടെങ്കിൽ ആ ഒറ്റ പ്രസംഗം ശ്രദ്ധിച്ചാൽ മതി. cpm ഇൻ്റെ ഒരു പ്രതിനിധി പോലും ആ നിലയിൽ ഇടപെടാനോ ഒരു ബദൽ പ്രമേയം അവതരിപ്പിക്കാനോ പോലും തയ്യാറാകാത്തവരാണ് സത്യത്തിൽ ഇപ്പോൾ ആക്ഷേപവും. ഇത് വളരെ കൃത്യമാണ്, വ്യക്തമാണ്. കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ ന്യൂനപക്ഷ സമൂഹത്തിൽപ്പെട്ട വോട്ടിൽ വോട്ടിങ്ങിൽ കണ്ണുവെച്ചുകൊണ്ട് വളരെ കൃത്യമായി പ്ലാൻ ചെയ്ത് അവർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ക്യാമ്പയിനാണ്. സമൂഹ മാധ്യമങ്ങളിൽ വളരെ ഹീനമായിട്ടുള്ള ക്യാമ്പയിനാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ രാഷ്ട്രീയമായി ഞങ്ങൾക്ക് നല്ല കരുത്തുണ്ട്, ശക്തിയുണ്ട്, അത് മുന്നോട്ട് പോകും.